सांसों की जरूरत है जैसे।
നമ്മുടെ ഇന്നത്തെ തലമുറ ലഹരിക്കും മദ്യത്തിനൊക്കെ
कैसे लगाएगा तेरा।
മാഡം ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വി കെ ഷോടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം വിനോദ് കരുവന്തല. venkatangu പഞ്ചായത്ത്, thrissur ജില്ലയിലെ venkatangu പഞ്ചായത്തില് മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് പാടൂര്. പാടൂര് കായലോരങ്ങളൊക്കെ സമൃ സമ്പൽ സമൃദ്ധമാണ്. ഈ കായലോരത്ത് ഒരു ചെറിയൊരു ചായപ്പീടിക, അതാണ് ഇപ്പോ ഹൈലൈറ്റ് ആയി നിൽക്കുന്നത്. ഇവിടുത്തെ നിവാസികൾ, തൊട്ടടുത്തുള്ള ആളുകൾ, ഇവിടുത്തെ സൗഹൃദങ്ങളൊക്കെ ചേർന്നിട്ട് തൊട്ടടുത്തുള്ള മുഴുവൻ കലാകാരന്മാരെയും പാട്ട് പാടാനോ മിമിക്രി കളിക്കാനോ എന്ത് കല അവതരിപ്പിക്കാനും ഒരു വേദി ഉണ്ടാക്കിയെടുത്തേക്കാണ്. ഇപ്പൊ ഒരു അഞ്ചു വർഷമായിട്ട് തുടങ്ങിയിട്ടെന്ന് പറയുന്നത്. അപ്പോ ആ ഒരു വീഡിയോയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോയ്ക്ക് സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം. നിരവധി നമ്മളെ നാട്ടിലെ കലാകാരന്മാരെ ഒത്തുകൂടുന്ന ഒരു സൺഡേയിലാണുള്ളത് ഇത്. സൺഡേയിലാന്നുണ്ട്. സൺഡേയിലാണ്. സൺഡേയിൽ രാവിലെ എത്ര മണിക്ക് തുടങ്ങിയത്?
രാവിലെ ഏഴരയ്ക്ക് തുടങ്ങി.
ഏഴരയ്ക്ക് തുടങ്ങും. പേരെന്താ?
എന്റെ പേര് ഷെരീഫ്.
ഷെരീഫ്.
ഞാൻ പാടുകാരനാണ്. ഇവിടെ തന്നെയാണ്, ഇവിടെ നമ്മുടെ ടീമുകളാണ്.
പാടുകാരാണ്. ഇവിടെ കുറച്ച് കാലമായിട്ടാ തുടങ്ങിയിട്ടത്?
ആ, ഇത് കുറച്ച് കാലമായി, ഏകദേശം ഒരു നാല് അഞ്ച് വ- വർഷം തുടങ്ങി.
കുറച്ച് കാലമായിട്ടാ, അഞ്ചു വർഷത്തോളം ആയിട്ടാ.
ആ.
അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ഒരു ഈ ഒരു പ്രോഗ്രാമിന്റെ സംഘാടകരാണ് നമ്മൾ പാടൂരുള്ളത്. അപ്പൊ അവരെ ഓരോരുത്തരെ നമുക്ക് പരിചയപ്പെടാം. അപ്പോ നമുക്ക് ആദ്യം തന്നെ പരിചയപ്പെടാം.
നമസ്കാരമുണ്ട്.
നമസ്കാരം. അപ്പൊ വി കെ ഷോട്ടമിന്റെ ഈ ഒരു ചാനലിലേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യണം.
ഞങ്ങളെ മെയിൻ ഡാൻസറാണ്
ഡാൻസറാണ്.
ഇത് സറഫു, ഇത് നാച്ചുക്ക, ഇത് ഇസ്മായിൽക്ക, ഇത് ലത്തിക്ക, ഇത് സറഫു.
ഇസ്മായിൽ ഖാ.
ഇത് എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാ ഞായറാഴ്ചകളും ഒരു രാവിലെ രാവിലെ നടത്തുന്ന ചെറിയ പരിപാടിയാണ്.
എത്ര മണി മുതലേ തുടങ്ങും നമുക്ക് രാവിലെ?
നമ്മളൊരു ഏഴ് മണി മുതൽ തുടങ്ങി ഒരു പത്ത് പത്തര, അത് പത്തര എന്നുള്ള സമയമല്ല, അത് എത്ര വേണേ സമയം വരെ പോകും.
നീണ്ടുപോകും നീണ്ടുപോകും.
നമ്മളിവിടെ കാർന്നക്കന്മാരായിട്ട് ഇവിടുന്ന് സപ്പോർട്ട് ചെയ്യുന്ന ലത്തിക്കുണ്ട്, നമ്മളെ പാട്ട് പാടി സപ്പോർട്ട് ചെയ്യുന്ന സറഫുണ്ട്.
അടിപൊളി പാട്ട്.
ഇതൊക്കെ നമ്മളെ സാങ്കേതികമായിട്ട് ഒരു ടീമാണത്. സ- സത്യത്തില് അവർ പേരുകളൊന്നുമില്ല, പേരുകളൊന്നുമില്ല.
ഈ ടീം ഈ ടീമിന് പേരൊന്നുമില്ല.
നമ്മുടെ കടവ് ചായക്കൂട്ടം
ചായക്കൂട്ടം, കടവ് ചായക്കൂട്ടം.
ചായക്കൂട്ടം, കളവ് ചായക്കൂട്ടം.
ഇവിടെ എല്ലാവരും സഹകരണമാണ്. എന്ന് പറഞ്ഞാൽ ഒരാളെ പേരാ ഒരാളെ നമ്മളെ പത്രങ്ങളിലൊക്കെ വാർത്ത വരുമ്പോൾ ഒരാളെ പേരുകളൊന്നും വരില്ല. എന്ന് പറഞ്ഞാല് ഒരു കടവ് ചായക്കൂട്ടത്തിന്റെ ഒരു കൂട്ടായ്മ. അങ്ങനെയാണ് നമ്മുടെ
ഇതെങ്ങനെ ഉരുത്തിരിഞ്ഞ് വന്നത്? ഇങ്ങനെ ഒരു ആ
അതായത് ഒരു ഓണത്തിന് ഒരു ഒരു മിനിറ്റ്, അത് ലത്തിക്ക് കൂടുതൽ പറഞ്ഞു.
ഒരു കൂടുതൽ പറഞ്ഞത് ലത്തിക്ക പറയും കൂടുതൽ.
ഞങ്ങള് സാധാരണ ഞങ്ങളിവിടെ സമയങ്ങൾ എല്ലാ സമയങ്ങളും നമ്മളിവിടെ എൻജോയ് ചെയ്ത് കുറച്ചൊരു ഗ്യാങ് ഒരു അഞ്ചോ പത്ത് പേര് ഞങ്ങൾ സംഘം ഇവിടെ സ്ഥിരമായിട്ട് ഇരുന്ന് സംസാരിക്കാറുണ്ട്.
ആ
അങ്ങനെ ഞങ്ങൾ ഒരു അഞ്ച് വർഷം അഞ്ച് വർഷം കഴിഞ്ഞ് കറക്റ്റ് അഞ്ച് വർഷമായി ഇപ്പം ഞങ്ങളൊരു ഓണത്തിനൊരു പരിപാടി സംഘടിപ്പിച്ചു. അതിൻ്റെ സംഘാടകരായിരുന്നു നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. ഒരു ആ പരിപാടി ഇവിടെ ഒരു ഭയങ്കര വൻ വിജയമായി. പിന്നെ വൻ വിജയമായപ്പോൾ ഞങ്ങൾ അതിൽ നിന്ന് കുറച്ച് ഫണ്ട് ബാക്കി. അപ്പോൾ ഞങ്ങളൊരു സൗണ്ട് സിസ്റ്റം മേടിച്ചു. എന്നിട്ട് ഞങ്ങൾ മോർണിംഗിൽ ഇവിടെ പാടാൻ അന്ന് ഞങ്ങൾ വളരെ ചെറിയ രീതിയിലാണ് തുടങ്ങിയത്. ഇവിടെ അറിയണം ചെറിയ നമ്മുടെ നാട്ടുകാർ മൂന്നാലഞ്ച് ആൾക്കാർ പാടി അതിങ്ങനെ വളർത്തി യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ട് അങ്ങനെ വന്നു. പിന്നെ അത് ആ മൂപ്പര് പാകിൽ നിന്ന് അവിടെ വന്ന് അങ്ങനെ പാടി പല ആൾക്കാരും നമ്മുടെ മനാഫ് കണ്ട് പിന്നെ കുറേ ആൾക്കാരുണ്ട് ഇത് പാടാൻ. പിന്നെ ഇത് ഫേമസ് ആക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ആൾക്കാരെ ശ്രമിച്ചിരുന്നു. അതിനുശേഷം പിന്നെ സജീവമാവാൻ വീണ്ടും ഒന്ന് സജീവമാവാൻ വേണ്ടിയിട്ട് ഈ അഫ്സൽ ഷറഫുവിനെ പോലുള്ള ആൾക്കാർ വീണ്ടും ഏറ്റെടുത്തു.
ജലാൽ ജലാൽക്ക
ജലാൽക്കട
ജലാൽഖാൻ എന്താ ഭയങ്കരമായിട്ട് ഏറ്റെടുത്തു. അത് വീണ്ടും ഭയങ്കര സജീവമായി. സജീവമായി എന്ന് വെച്ചാൽ ഇപ്പൊ കേരളത്തിന്റെ അല്ല thrissur ജില്ലയുടെ അല്ല എല്ലാ ഭാഗത്തും thrissur മലപ്പുറം ഈ മറ്റേ ഇവിടുന്ന് എല്ലാ ഭാഗത്തുനിന്നും ഇവിടെ ആൾക്കാർ പാടാൻ വരുന്നുണ്ട്.
എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
അത് പ്രായത്തിന്റെ ഒരു വ്യത്യാസമല്ല, ചെറുപ്പക്കാരുണ്ട്, വളരെ പ്രായം കൂടുതലുണ്ട്, എഴുപത് അമ്പത് വയസ്സായ ആൾക്കാർ വരെ പാടി പാടിപ്പോണ്ട്. ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ റഷീദ് അത്യാവശ്യം പ്രായമുള്ളത്.
തീർച്ചയായിട്ടും.
ഒരുപാട് സ്ത്രീകൾ വന്ന് പാടാറുണ്ട്, ഫാമിലീസ് വന്ന് പാടാറുണ്ട്, ആ രോഗികൾ ഭയങ്കര.
രോഗികള് ഇന്നലെ ആ മറ്റേ ബൈപ്പാസ് കഴിഞ്ഞ ആൾക്കാർ പോലും
അങ്ങനെ ഞങ്ങളത് ഇപ്പൊ ഭയങ്കര രസകരമായിട്ട് കൊണ്ടു നടക്കണ്. ഞങ്ങൾ വളരെ വിജയമാണ് ഇപ്പൊ, അൽഹംദുലില്ലാ, എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് നല്ല വിജയമാണ്.
അപ്പൊ അടിപൊളിയാണ്. നമ്മൾ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കണം. ഓരോരുത്തർ പാട്ടുകളും നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇടാം. അത് കോപ്പിറൈറ്റ് അടിക്കണ കാരണമാണ്. അപ്പൊ നമുക്ക് കൂടുതൽ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയണ്ട.
ഇല്ല, ഈ പരിപാടി യൂട്യൂബ്
അത് അസുൽക്ക ഞങ്ങളുടെ അടുത്ത കാർന്നരാണ്.
അസുലുക്ക
ആയിക്കോട്ടെ.
പള്ളി സെക്രട്ടറി
നടക്കട്ടെ, ഇവിടെ എല്ലാ പുലികളൊക്കെ ഉണ്ട് ഞങ്ങളെ ലത്തിക്ക അല്ലാതെന്താ. ഏ
എന്തായാലും നമ്മൾ ഈ ഒരു പ്രോഗ്രാമിന്റെ എന്ത് രണ്ട് വാക്ക് നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട്.
സത്യം പറഞ്ഞാൽ ഞങ്ങളെ പാടൂരിൻ്റെ ഒരു അഭിമാനമാണത്. കാരണം ഒരു ചുരുങ്ങിയ നാളുകൾ കൊണ്ട് വളരെ പോപ്പുലറായ ഒരു പരിപാടിയാണ്. അപ്പോൾ ഒരു പാടുകാരെന്ന നിലയിൽ ഞങ്ങളെല്ലാവരും വളരെ ആഹ്ലാദത്തിലാണ് ഈ ഞായറാഴ്ച വരാൻ കാത്തു നിൽക്കേണ്ടത്. മതില്ലേ?
Okay, thank you, thank you. നല്ല വാക്കുകൾ, thank you, thank you. അപ്പൊ എന്തായാലും മറ്റുള്ള എല്ലാ കലാകാരന്മാർക്കും നാടിന്റെ ഏതൊരു ഭാഗത്തുള്ള കലാകാരന്മാർക്കും ഈ ഒരു സ്ഥലത്തെത്താം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പാട്ടുകൾ പാടാം. അപ്പൊ ഈ ഒരു ചായയും കടിയും കുടിക്കുക, കഴിക്കാം.
അതിലുപരി മുസ്തഫക്ക നമ്മളെ പരിപാടിക്ക് സ്ഥലം തന്നിട്ടുണ്ട്, നമ്മളോട് സഹകരിക്കണ മുസ്തഫക്ക, അദ്ദേഹം എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് തരുന്നുണ്ട്. പ്രത്യേകിച്ച് അയാളെ ഒരു സ്ഥലത്താണ് നമ്മൾ ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ ഉണ്ട്, അതോടൊപ്പം തന്നെ നാട്ടുകാരെ പിന്തുണ ഉണ്ട്. അതുകൊണ്ടാണ് ആൾക്കാർക്ക് ശല്യം ഇല്ലാത്ത നിലക്ക് ഈ പരിപാടി അവതരിപ്പിക്കാൻ പറ്റുന്നത്. ഓക്കെ,
അല്ല, ഇതൊരു ശല്യമാവില്ല. എന്തായാലും കലാകാ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്ഥലമായി പാടൂര് ഈ ചായക്കൂട്ടം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
ഞങ്ങളെ മെയിൻ ഡാൻസർ.
Thank you. ആ ഇത്തിരി ചന്തം കുറവാണ്
ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണ്, ഞാൻ സുന്ദരിയാണ്.
ഒരു വാക്കുകൂടെ പറയാനുണ്ട്.
ഒരു വാക്കുകൂടി പറയാനുണ്ട്.
നമ്മുടെ ഇന്നത്തെ തലമുറ ലഹരിക്കും മദ്യത്തിനൊക്കെ ബാക്കിൽ പോകുന്ന എന്നല്ല ചില ചില സാ- ഇത് കാരണങ്ങളൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ അതൊന്നും ഇല്ലാതെ ഞങ്ങളുടെ ല- ലഹരി എന്നാൽ പാട്ട്, സംഗീതം, കല എന്നൊക്കെയാണ്. അപ്പോൾ തീർച്ചയായും ആ കലയെ പ്രോത്സാഹിപ്പിക്കണം. ഇന്ന് നാടിൻ്റെ ആവശ്യമാണ്, നാട്ടുകാരുടെ ആവശ്യമാണ്. അതും കൂടി നമ്മളെ കടവ് ചായക്കൂട്ടത്തിൻ്റെ ഒരു ഒരു വലിയ പ്രോത്സാഹനത്തിലേക്ക് ഈ രീതിയിൽ പോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
കടവ് ചായക്കൂട്ടം പൊള്ളിയാണ്.
അടിപൊളി, അടിപൊളി, സൂപ്പർ.
അടിപൊളി, കടവ് ചായക്കൂട്ടം പൊള്ളിയാണ്.
പൊളിയാണ്.
ഓക്കെ,
അപ്പൊ ഓക്കെ, നമുക്ക് ഇനി പാർട്ടിയിലേക്ക് പോവാം.
പ്രിയമുള്ളവരെ, കുറച്ച് നാളുകളായി കടവ് ചായക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ഇതുപോലെ ഞായറാഴ്ചകളിലൊരു സംഗീത കൂട്ടായ്മ സംഘടിപ്പിക്കുന്നുണ്ട്. ഓരോ ഞായറാഴ്ച കഴിയുന്തോറും അത് വളരെ വിപുലമായി പോകുന്നുണ്ട്.
അറിയാം, ഇവിടെ കൂടി നിൽക്കുന്ന അധികം പേരൊന്നും അറിയില്ല. എങ്കിലും ഇതൊരു നല്ല തുടക്കമാകട്ടെ. വഴിയിൽ വെച്ചിട്ട് ഇനിയൊക്കെ കാണുമ്പോൾ നമുക്ക് പറയാനും ഒരുപാട് സൗഹൃദങ്ങളുടെ കഥകൾ ഉണ്ടാവട്ടെ.
ഒരുക്കി തന്ന നിങ്ങൾക്ക് ഏവർക്കും ഞങ്ങളുടെ രണ്ട് ടീമിന്റെ പേരിലും ഹൃദയംഗമമായ നന്ദി.
കടക്കാരനും പ്രത്യേകം നന്ദി പറയുന്നു. അപ്പൊ നമ്മുടെ ഈ യുണൈറ്റഡ് സ്പോർട്സും ടീം പൂജ്യവും ക്ലബ് ചെയ്തു വന്ന് ഇവിടെ അവതരിപ്പിച്ച എല്ലാ ഗായകർക്കും ഇതിൽ ഉൾക്കൊണ്ട എല്ലാ അംഗങ്ങൾക്കും നമ്മുടെ പാവറട്ടിയുടെ പേരിൽ നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു.